Adimaly താലൂക്ക് ആശുപത്രിയിൽ cath lab, C C U unit പ്രവർത്തനം ആരംഭിക്കുന്നതിനായി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിലേക്ക് പ്രസവ വാർഡ്, ലേബർ റൂം എന്നിവ മാറ്റുമെന്ന ദേവികുളം എം എൽ എയുടെ പ്രസ്താവനയ്ക്കെതിരെ ബ്ലോക്ക് പഞ്ചായത്ത് യു ഡി എഫ് അംഗങ്ങൾ രംഗത്ത്. ഭരണസമിതിയുമായി ആലോചിക്കാതെയാണ് നിലപാട് വ്യക്തമാക്കിയത്. പ്രസവ വാർഡും ലേബർ റൂമും മാറ്റാൻ ആശുപത്രിയിൽ തന്നെയുള്ള മറ്റിടങ്ങളിലെ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്ന് ഡി എംഒയ്ക്ക് കത്ത് നൽകിയതായും ഭരണസമിതിയോട് യോജിപ്പുള്ള സമീപനമാണ് ഡി എംഒ സ്വീകരിച്ചിട്ടുള്ളതെന്നും അംഗങ്ങൾ വ്യക്തമാക്കി.
Adimaly താലൂക്ക് ആശുപത്രിയിൽ cath lab, C C U unit പ്രവർത്തനം ആരംഭിക്കുന്നതിനായി പ്രത്യേക സജ്ജീകരണത്തോടെ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിലേക്ക് കാലഹരണപ്പെട്ട കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന പ്രസവ വാർഡ്, ലേബർ റൂം എന്നിവ മാറ്റുമെന്ന ദേവികുളം എം എൽ എയുടെ പ്രസ്താവനയ്ക്കെതിരെയാണ് ബ്ലോക്ക് പഞ്ചായത്ത് യു ഡി എഫ് അംഗങ്ങൾ രംഗത്ത് വന്നത്. ഭരണസമിതിയുമായി ആലോചിക്കാതെയാണ് എം എൽ എ നിലപാട് വ്യക്തമാക്കിയതെന്ന് യു ഡി എഫ് അംഗങ്ങൾ ആരോപിച്ചു.
എം എൽ എ ആണ്, ദേവികുളം എം എൽ എ ആണ് പറഞ്ഞത്, ഈ കാർഡിയോളജിക്ക് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള പുതിയ ബ്ലോക്കിലേക്ക് പ്രസവ വാർഡും ലേബർ റൂമും മാറ്റും എന്ന് ആരോടും ആലോചിക്കാതെ, ഭരണസമിതിയോട് ആലോചിക്കാതെ സ്വന്തം നിലയ്ക്ക് അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി, അടിമാലിയിൽ ഇപ്പം കാർഡിയോളജി സംവിധാനവുമായി ബന്ധപ്പെട്ട് ഒരു ഒ പി ആരംഭിക്കുവാനും അതിനുവേണ്ടി ഒരു ഡോക്ടർ വരാനും തയ്യാറാണ്. ആ നിലയിലുള്ള കാര്യങ്ങൾ പുരോഗമിക്കുക.
കാത്ത് ലാബിനായിട്ടുള്ള കെട്ടിടത്തിൽ cath lab, C C U unit എന്നിവ പ്രവർത്തനം ആരംഭിക്കണമെന്നും നിലവിൽ തിയേറ്ററിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന പേവാർഡിന്റെ ഒന്നാം നിലയിലേക്ക് പ്രസവ വാർഡും ലേബർ റൂം മാറ്റാൻ സൗകര്യമുള്ളതായും അത് പ്രയോജനപ്പെടുത്തണമെന്നും കാണിച്ച് ഡി എംഒയ്ക്ക് കത്ത് നൽകിയതായും ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയോട് യോജിപ്പുള്ള സമീപനമാണ് ഡി എംഒ സ്വീകരിച്ചിട്ടുള്ളതെന്നും അംഗങ്ങൾ വ്യക്തമാക്കി. കോടികൾ മുടക്കി കാത്ത് ലാബ് പ്രവർത്തിക്കുന്നതിനുള്ള സജ്ജീകരണങ്ങളുള്ള കെട്ടിടം കാത്ത് ലാബിന് ഉപയോഗിക്കാതെ മുറികളിൽ രൂപമാറ്റം വരുത്തി പ്രസവ വാർഡും ലേബർ റൂമാക്കുക വഴി സർക്കാരിന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം സംഭവിക്കുന്നു. കാത്ത് ലാബിനും സി സി യു യൂണിറ്റിനും ലഭിച്ച കോടിക്കണക്കിന് രൂപയുടെ മെഡിക്കൽ ഉപകരണങ്ങൾ നശിക്കുന്നതിനും ഇത് കാരണമാകും.
കാർഡിയോളജി ബ്ലോക്കിലേക്ക് താലൂക്ക് ആശുപത്രിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പ്രസവ വാർഡും ലേബർ റൂമും മാറ്റിക്കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് സ്വാഭാവികമായി ലഭ്യമാകുന്ന നാളെ ലഭിക്കുമായിരിക്കുന്ന കാർഡിയോളജി സംവിധാനം നഷ്ടപ്പെട്ടു പോകുമെന്ന ആശങ്ക ഈ സമൂഹത്തിനും അടിമാലിയിലും അടിമാലിക്ക് അപ്പുറത്തേക്കുള്ള ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുഴുവനുണ്ട് എന്നതുകൊണ്ടും അവരുടെ വികാരം കൂടി മാനിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അടിമാലിയിൽ ഇപ്പോൾ താലൂക്ക് ആശുപത്രിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആശുപത്രിയുടെ ഒന്നാം നിലയിലേക്ക് ആവശ്യമായ എല്ലാ സംവിധാനത്തോടും കൂടി പ്രസവ വാർഡും ലേബർ റൂമും പ്രവർത്തിക്കാൻ സൗകര്യമുണ്ട്. അങ്ങനെ ഒരു നിലപാടുമായി മാത്രമേ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് മുമ്പോട്ട് പോകാനാവൂ. അത് ഈ നാടിൻ്റെ ആവശ്യമാണ് എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
Adimaly താലൂക്ക് ആശുപത്രിക്കായി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി വർഷത്തിൽ ഒന്നര കോടി രൂപ അനുവദിക്കുന്നതാണ്. ഇത് പൊതുജനങ്ങൾക്ക് മെച്ചപ്പെട്ട ആരോഗ്യ സേവനങ്ങൾക്ക് പ്രയോജനപ്പെടണമെന്നും യു ഡി എഫ് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. ആയതിനാൽ കാത്ത് ലാബിനായുള്ള കെട്ടിടത്തിൽ കാത്ത് ലാബും പ്രസവ വാർഡും ലേബർ റൂമും പ്രവർത്തിപ്പിക്കുന്നതിന് ആശുപത്രിയിൽ തന്നെയുള്ള മറ്റിടങ്ങളിലെ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്നുമാണ് ആവശ്യം. പ്രസവ വാർഡും ലേബർ റൂമും നിലവിൽ കാലഹരണപ്പെട്ട കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നതിനാൽ അത് എത്രയും വേഗം അവിടെ നിന്നും മാറ്റുന്നതിനുള്ള നടപടികൾ ആരംഭിക്കണമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ, മറ്റ് ബ്ലോക്ക് പഞ്ചായത്ത് യു ഡി എഫ് അംഗങ്ങളായ ജോർജ് തോമസ്, അൻസാരി, ഷാൻഡി ബേബി, കൃഷ്ണമൂർത്തി, ബിന്ദു രാജേഷ് എന്നിവർ ആവശ്യപ്പെട്ടു. News bureau, Adimaly.